ഹായ്, നമസ്കാരം. ഞാൻ ഷാജി വേനപ്പാറ. S keralaയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനിന്ന് നിൽക്കുന്ന കോഴിക്കോട് ജില്ലയിൽ കുന്ദമംഗലം എന്ന സ്ഥലത്തിനടുത്തുള്ള 10-ാം മൈൽ എന്ന സ്ഥലത്താണ്. കഴിഞ്ഞ ദിവസം ലോറിയിൽ സ്റ്റിയറിംഗ് കെട്ടി ലോറിയുടെ സ്റ്റിയറിങ്ങിൽ തുണി കെട്ടുകയും അതുപോലെ തന്നെ റെസ്റ്റ് പ്ലേസിലിരുന്ന് വിശ്രമിച്ച് ലോറി ഓടിക്കുന്ന ഒരു വീഡിയോ വളരെയേറെ ചങ്കിടിപ്പോട് കൂടിയാണ് ഞാൻ ശരിക്കും ആ വീഡിയോ കണ്ടത്. വെള്ളക്കുപ്പി എടുത്ത് ആക്സിഡൻറ്റിന് മുകളിൽ വെക്കുകയും അതുപോലെ തന്നെ സ്റ്റിയറിങ്ങിൽ തുണി കെട്ടി ലോറിയെ നിയന്ത്രിക്കുകയും അദ്ദേഹം പുറകുവശത്ത് കിടന്ന് ഉറങ്ങുന്ന ഒരു വീഡിയോ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോയി. കാരണം പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ റോഡുകൾ, അപ്പോൾ കുറേ അധികം ദൂരം ഈ വാഹനം ഇങ്ങനെ ഓടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ തന്നെ നെഞ്ചെടുപ്പോട് കൂടിയാണിത് കേൾക്കുന്നത്. അതുപോലെ തന്നെ ആ വീഡിയോ എടുത്തയാൾ പറയുന്നുണ്ട്, എൻ്റെ ജീവൻ വെച്ചാണ് നിങ്ങൾ പന്താടുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ആ ഒന്നും കൂടെ ഒരു ബേജാറായി. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് അന്വേഷിച്ചപ്പോൾ ആണ് നമുക്ക് വളരെയധികം ചിന്തിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്ത ഒരു സംഭവം ഉണ്ടായത്. കാരണം ഇത് ഓർക്കുന്നത് കൊച്ചി രാജാവ് എന്ന സിനിമയിൽ, ദിലീപിൻ്റെ കൊച്ചി രാജാവ് എന്ന സിനിമയിൽ ജഗതി ശ്രീകുമാർ കാർ ഓടിക്കുന്ന ഒരു രംഗമുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ നിങ്ങളത് ചിന്തിച്ചു നോക്കുക. കൊച്ചി രാജാവിൽ ഏറ്റവും വളരെ രസകരമായൊരു ഭാഗമാണ് ജഗതി ശ്രീകുമാർ കാർ ഓടിക്കുന്ന ഒരു രംഗം. ഏതായാലും ഇതിൻ്റെ നമുക്ക് പിന്നാമ്പുറത്തേക്ക് നമുക്ക് വരാം. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ റസാക്കിൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എൻ്റെ S kerala പ്രേക്ഷകർക്ക് വേണ്ടി അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഇതാണ് നമ്മുടെ താരം. കഴിഞ്ഞ ദിവസങ്ങൾ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുകയും ഇതാരാണ് ഇത് ഓടിക്കുന്നത് എന്ന് ഒത്തിരി പേര് ചിന്തിക്കുകയും അതുപോലെ തന്നെ പൊങ്കാല ഇടുകയും ചെയ്ത ഒരു വീഡിയോയുടെ ഉടമസ്ഥനാണ് ഇവിടെ നിൽക്കുന്നത്. എന്തായാലും അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം, എന്തായിരുന്നു അങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ ഒരു എന്തുകൊണ്ടാണ്?
സംഭവം തന്നെ വെറുതെ ഒരു രസത്തിന് ഏതായാലും ട്രെയിനിൽ ഇരിക്കുകയല്ലേ, അപ്പം അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു തോന്നി വെറുതെ അങ്ങനെ ഒരു, ഞാൻ ട്രെയിൻ സീറ്റിൽ ഇങ്ങനെ കയറിയിരുന്നോ, മറ്റോ പറഞ്ഞു നമുക്കിങ്ങനെ ഒരു വീഡിയോ എടുക്കുക, നമ്മൾ വെറുതെ ഗ്രൂപ്പിലിട്ട് കൊടുക്കുക പറഞ്ഞു. അങ്ങനെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ അങ്ങനെ ഒരു വീഡിയോ എടുത്ത് ഇട്ടതാണ്. അത് ഫാമിലി ഗ്രൂപ്പിൽ നമ്മൾ അനിയൻ തന്നെ ഫേസ്ബുക്കിലേക്ക് പോസ്റ്റ് ചെയ്ത് വൈറലായത്.
എന്തായാലും ആ ഒരു വീഡിയോ നമുക്ക് നിങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാനൊന്ന് കാണിക്കുകയാണ്. നിങ്ങളായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക.
ഹലോ ചേട്ടാ, കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനായിരുന്നു.
ആ പറഞ്ഞോളൂ.
നിങ്ങളിപ്പോ എവിടുന്നാ വരുന്നത്?
ഞാൻ കോഴിക്കോട്.
കോഴിക്കോട്. ഇതെന്താ ലോഡെന്താ?
ടിപ്പറാ.
ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ എന്ത് ചെയ്യും?
അതൊക്കെ ഉണ്ടാക്കും, കഴിക്കും.
വണ്ടിക്കകത്തുണ്ടാക്കി കഴിക്കും. അതെ. ആ. ഇതിങ്ങനെ ഒറ്റയ്ക്ക് ഓടിച്ചു പോകുന്ന ക്ഷീണം വരികയല്ലേ?
വീണപ്പോ കയറി കിടന്നുറങ്ങും. ഞാൻ അങ്ങനെ വിട്ടു പോകും.
ഇങ്ങനെ വണ്ടി ഓടിക്കുമ്പോ നിങ്ങൾ എങ്ങനെ കിടന്നുറങ്ങാൻ കഴിയും നിങ്ങൾക്ക്?
വണ്ടി ഓടിക്കുമ്പോ അങ്ങനെ കിടന്നുറങ്ങാന്ന് വെച്ചാല് ഇപ്പൊ കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ്.
ആ ആ ആ ആ ആ
നമ്മളൊരു വെള്ളം അതെടുത്ത് ആക്സിലേറ്റർ ജാമാക്കി വെക്കുക.
ആ ആ ആ ആ എങ്ങനെ വെക്കുന്നത്? ആ മനസ്സിലായി. ആ ആ
ആക്സിലേറ്റർ ജാമാക്കി വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ തോർത്തോണ്ട് എടുക്കുക.
ആ ആ
തോർത്തോണ്ട് എടുത്തിട്ട് പിന്നെ
കാര്യങ്ങളെ കൂട്ടി കെട്ടോ.
ആ സ്റ്റാറിങ്.
ആ
ചേട്ടാ, എന്റെ ജീവൻ വെച്ചുള്ള കളിയാ നിങ്ങൾ കളിക്കുന്നത്.
ഇങ്ങനെ കെട്ടുക, ഇങ്ങനെ കെട്ടുക.
ആ ആ ആ ആ ആ
കെട്ടിയിട്ട് ഈ ഓടിന്റെ ഇതുണ്ടല്ലോ, ആ യോഗം അങ്ങനെ കെട്ടിവെക്കുക.
അതെ. ആ ആ എന്നിട്ട് ആ
ഇവിടെ കെട്ടിയോടെ വെച്ചാല് വണ്ടി അങ്ങോട്ടും പോവില്ല.
ആ ആ ആ
അപ്പൊ എന്താ, പിന്നെ നമ്മളെ വേഗം ഷോപ്പിലേക്ക് കയറണ്ടിട്ടില്ല.
ആ
നമ്മുടെ ബ്രേക്ക് ഇറങ്ങാൻ എണീറ്റിട്ട് സുഖ സുന്ദരായിട്ട് കേറി കറക്റ്റ് കയറി കിടന്ന് ഇങ്ങനെ സുന്ദരായിട്ട് ഇങ്ങനെ കിടക്കുക.
ആ ചേട്ടാ വണ്ടി പോകുന്നു, വണ്ടി പോകുന്നു. ചേട്ടാ വണ്ടി പോകുന്നു, ചേട്ടാ വണ്ടി പോകുന്നു.
വണ്ടി പോയിക്കോട്ടെ, വണ്ടി അതൊക്കെ കെട്ടിട്ടല്ലേ കറക്റ്റ് പോയിക്കോളല്ലോ.
ഈശ്വരാ, നിങ്ങൾ എന്റെ ജീവൻ വെച്ച് കളിക്കുന്നത്. അയ്യോ എന്നെ ഇറക്കി.
അങ്ങനെ പോയിക്കോളൂ.
അതെ, ഇതാണ് ഈ ചേട്ടന്മാരൊക്കെ സ്ഥിതി കേട്ടോ.
ഇപ്പോൾ എന്താണ് നമ്മുടെ നാട്ടിലേക്ക് ഇപ്പം വൈറലായി നമ്മുടെ മറുനാടൻ മലയാളി ഷാൻ സാർ വരെ നിങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. കോഴിക്കോടുകാരനാണ് എന്നും അതുപോലെ തന്നെ വാട്സപ്പിൽ വരുന്ന പല സന്ദേശങ്ങളും അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞ് മാത്രമേ വിശ്വസിക്കാവൂ എന്നും ആണ് അദ്ദേഹം അതിനകത്ത് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം വരെ, മറുനാടൻ മലയാളി വരെ നിങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നിങ്ങൾ നാട്ടിൽ ഇപ്പം വൈറലായിട്ടുണ്ട്. അപ്പം പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ എങ്ങനെയാണ് ആൾക്കാർ നിങ്ങളോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്?
പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എല്ലാവരും ഇത് പിടിച്ച് വെച്ച് സെൽഫി എടുക്കാനും പിടിക്കാനും നിൽക്കുകയാണ്. നിങ്ങൾ വൈറലായ മനുഷ്യരാണ്, മോഹൻലാലിനും മമ്മൂട്ടിനും കാട്ടി മേലെയാണ് ഇപ്പം നിൽക്കണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ സെൽഫി എടുക്കാൻ വേണ്ടി നിൽക്കുക.
ഏതായാലും അതെ, നമ്മുടെ നാട്ടിൽ താരമായി. എങ്ങനെയാണ് കുടുംബം, ആൾക്കാരൊക്കെ എന്താ, ആരൊക്കെയാണുള്ളത്?
എനിക്ക് വാപ്പുണ്ട്, ഉമ്മ ഉണ്ട്, ഭാര്യയുണ്ട്, 4 മക്കളുണ്ട്.
4 മക്കളുണ്ട്. ഓക്കെ. എന്തായാലും വീട്ടുകാരുടെ അഭിപ്രായം എന്തായിരുന്നു ഇങ്ങനെയൊരു സംഗതിയൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ? അവരുടെ ഒരു എന്താണ് റസാഖിയോട് പറഞ്ഞത്?
ഒന്നും പറഞ്ഞില്ല, അവരാരും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഇതിങ്ങനെ വന്നാൽ എന്താ പ്രശ്നമാവോ അങ്ങനെ എങ്ങനെയാന്നൊക്കെ ചോദിച്ചു. ഒന്നായിട്ട് വൈറലായപ്പോൾ ഞാൻ പറഞ്ഞൊന്നും പ്രശ്നം ഉണ്ടാവില്ല എന്നും പറഞ്ഞു. അത്ര തന്നെ.
എന്തായാലും നിങ്ങൾക്ക് പേടി തോന്നിയോ?
നമുക്ക് പേടിയൊന്നുമില്ല. കാരണം എന്താ, നമ്മൾ ട്രെയിനിലിരുന്ന് ബ്ലോഗ് ചെയ്തതല്ല, അതിനെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ട്രെയിനിലല്ലേ നമ്മൾ ഓടിച്ചിട്ട് ഒരിക്കലും അങ്ങനെ ഒരിക്കലും അനുകരിക്കാൻ പാടില്ലല്ലോ, അത് ചെയ്യൂല.
എന്തായാലും ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പല വീഡിയോ ചെയ്തെങ്കിലും ഇത് റെയിൽവേ നടത്തുന്ന റോറോ എന്ന പറയുന്നൊരു സംവിധാനമാണ്. അതായത് ചരക്ക് ലോറികൾ വളരെ പെട്ടെന്ന് തന്നെ മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കുന്ന, ട്രെയിൻ മാർഗം എത്തിക്കുന്ന ഒരു സംവിധാനമാണ് റോറോ. അപ്പോൾ അങ്ങനെ പോയപ്പോൾ ഈ ലോറി ലോഡുമായി ട്രെയിനിൽ നിൽക്കുന്നു, അതിൻ്റെ ഉള്ളിൽ തന്നെ ഇവർ ഡ്രൈവർമാരുണ്ടാവും. അപ്പോൾ അവരോട് ഇരുന്നപ്പം കുറേ നേരം ഇരിക്കും, ബോറടിക്കും. അങ്ങനെ ചെയ്തൊരു വീഡിയോ ആണ്. എല്ലാ വീഡിയോയിലും അവസാനം കാണിക്കുന്ന ട്രെയിനിൽ ഇരിക്കുന്ന ആ ഒരു രംഗം കാണിക്കും. പക്ഷേ ഇവിടെ അത് സംഭവിച്ചതെന്ന് വെച്ചാൽ ഇവർ ആ ട്രെയിൻ കാണിച്ചില്ല. അപ്പം നമ്മൾ വിശ്വസിച്ച് എന്താ റോഡിൽ കൂടെ പോകുന്നു എന്നൊരു പ്രതീതി ഈ വീഡിയോയ്ക്ക് ജനിപ്പിക്കാൻ കഴിഞ്ഞു. അതാണ് ഇതിനകത്ത് ഈ വീഡിയോയുടെ ഏറ്റവും വലിയ ഒരു വിജയം. നിങ്ങളുടെ ഇതാരായിരുന്നു നിങ്ങളുടെ കൂടുതൽ എടുത്തിരുന്ന ഒരു വീഡിയോ എടുത്ത ആൾ?
കൂടെ നമ്മൾ തുണ ഡ്രൈവർ ഉണ്ടായിരുന്നു, അവനെടുത്തതാ.
അദ്ദേഹത്തിന് പിന്നീട് പേടി വല്ലതും തോന്നിയോ?
അവന് ഇപ്പോൾ ഇത് വൈറലായപ്പോൾ ചെറിയൊരു പേടി, അത്ര തന്നെ, വേറെ ഒന്നുമില്ല. അവനക്ക് പേടി, ലൈസൻസ് കട്ടായി പോകും അങ്ങനെ അങ്ങനെയൊക്കെയുള്ള ഒരു പേടി ഉണ്ടായിരുന്നു. അവന് അതൊന്നും പ്രശ്നം ഉണ്ടാവില്ല എന്ന് ഞാൻ അവനോട് പറഞ്ഞു. ഇപ്പം നമുക്ക് ഒരു പേടിയില്ല. കാരണം എന്താ, നമ്മൾ ഒന്നും റോട്ടിൽ കൂടെ ഓടിച്ചിട്ട് ചെയ്ത കാര്യങ്ങളൊന്നുമല്ലല്ലോ, ട്രെയിനിലിരുന്നിട്ട് ചെയ്തതല്ലേ.
അല്ല അല്ല,
അപ്പോൾ എല്ലാവരും വീഡിയോ ചെയ്യുമ്പോൾ എന്താക്കും, ലാസ്റ്റ് ട്രെയിൻ കാണിക്കും. ഞങ്ങൾ ആ ട്രെയിൻ കാണിച്ചില്ല, അതാണ് ആ പ്രശ്നം വന്നത്, വേറെ ഒന്നല്ല.
ഓക്കെ ഓക്കെ.
എന്തായാലും നമ്മുടെ പോലീസിൻ്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ പോലും ഈ ഒരു വീഡിയോ ചർച്ചയായി. അത്രയും ഫേമസ് ആയി പോയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ വീഡിയോ. നമ്മുടെ സമൂഹത്തിന് വേണ്ടി എന്താണ് ഒരു സന്ദേശം കൊടുക്കാനുള്ളത്?
സമൂഹത്തിന് വേണ്ടി സന്ദേശം കൊടുക്കാനുള്ളത് വെച്ചാൽ നമുക്ക് ഇതുപോലെ റോട്ടിലൊരിക്കലും ആരും അനുകരിക്കാൻ പാടില്ല. കാരണം റോട്ടിൽ ഓടിക്കണത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ചിട്ടയോടെ ഓടിക്കുക. ഇത് ട്രെയിനിലിരിക്കുമ്പോൾ നമ്മൾ ബ്ലോഗ് ചെയ്യും പോലല്ല റോട്ടിൽ കൂടെ ഓടിക്കുക. റോട്ടിൽ കൂടെ ഓടിച്ചാൽ എങ്ങനെ ആയാലും ഒരു 100 മീറ്റർ പോലും നമുക്ക് അങ്ങനെ വണ്ടി ഓടിക്കാൻ കഴിയൂല.
സാധിക്കില്ല.
അത് ഉറപ്പ്, 100% ഗ്യാരണ്ടി. അത് ആരെ കൊണ്ടും കഴിയൂല. അതുകൊണ്ട് നമ്മൾ റോട്ടിൽ ഓടിക്കുമ്പോൾ ഒരാളും അങ്ങനെ അനുകരിക്കാൻ പാടില്ല. അതേ നമുക്ക് ഡ്രൈവർമാരോട് പറയാനുള്ളൂ.
ഏതാണ്ട് 2 ദിവസം കൊണ്ട് തന്നെ നമ്മുടെ കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടൊരു വീഡിയോ ആണ്. എന്തായാലും അദ്ദേഹം പറഞ്ഞതുപോലെ റോഡിൽ കൂടെ ഇങ്ങനെയുള്ള സാഹസങ്ങളൊന്നും ആരും കാണിക്കരുത്. അദ്ദേഹം അത് ചെയ്തിരിക്കുന്നത് ട്രെയിനിൽ വെച്ചാണ് ചെയ്തിരിക്കുന്നത് എന്നൊരു സന്ദേശമാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്താ ഇതിൻ്റെ ലാസ്റ്റ് വീഡിയോ നിങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ കാണിക്കാം. അപ്പോൾ എന്തായാലും കാണുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം ശരിക്കും പറഞ്ഞാൽ ചിരിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്നൊരു വീഡിയോ ആണ്.
ചേട്ടാ, എന്റെ ജീവൻ വെച്ചുള്ള കളിയാ നിങ്ങൾ കളിക്കുന്നത്. വണ്ടി പോകുന്നു, വണ്ടി പോകുന്നു.
എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എസ് കേരളയ്ക്ക് വേണ്ടി ഷാജി വേനപ്പാറ.